ചന്ദ്രൻ. ഞാൻ രാഹുൽ ഈശ്വർ, അനുകൂലിക്കുന്നവരുണ്ടാകും ഈ വിഷയത്തിനകത്ത്, അതിലൊരു തർക്കവുമില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസം കൊണ്ടാണ് താൻ പറഞ്ഞതൊന്നും തെറ്റല്ല എന്ന് വീണ്ടും വീണ്ടും നർത്തകി സത്യഭാമ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കറുത്തവര് ആയിട്ടുള്ള, കറുത്ത നിറമുള്ള, നൃത്തത്തോട് ഇഷ്ടമുള്ള, നൃത്തം പഠിക്കുന്ന എത്രയോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇന്നത്തെ പരാമർശം എത്ര മുറിവുണ്ടാക്കിയിട്ടുണ്ടാകും എന്നൊരു വലിയ ചോദ്യമുണ്ട്. ഇത് ഒരു സംഭവമല്ല, ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ആവർത്തിക്കാതിരിക്കുന്ന സംഭവമല്ല. വീണ്ടും വീണ്ടും പല രൂപത്തിൽ പല സത്യഭാമമാരിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഏത് പോയിന്റിലാണ് ഒരു ന്യായീകരണം കണ്ടെത്താൻ കഴിയുക?
അപർണ, രണ്ട് കാര്യങ്ങളാണ്. ഇന്ത്യയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദൈവം ഭഗവാൻ കൃഷ്ണനാണ്. കൃഷ്ണൻ കറുപ്പ് നിറമാണ്. പുരുഷോത്തമൻ എന്ന് പറയുന്നത് ശ്രീരാമൻ, ശ്രീരാമൻ കറുപ്പ് നിറമാണ്. മഹാവിഷ്ണു മുതൽ മഹാത്മാഗാന്ധി വരെ, മഹാത്മാഗാന്ധിയുടെ കറുത്ത നിറം ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വഴിമാറുകയും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാനൊക്കെ കാരണമാകുകയും ചെയ്തു. അതുകൊണ്ട് കറുപ്പിനോട് ഒരു കാരണവശാലും നമുക്ക് ഒരയിത്തമോ മറ്റോ ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ സത്യഭാമ ടീച്ചർ പറഞ്ഞതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു പൊതുബോധം അങ്ങനെ ഉണ്ടെന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫെയർനെസ് ക്രീം വിൽക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ഫെയർ ആൻഡ് ലവ്ലിയുടെ പേര് മാറ്റി ഗ്ലോ ആൻഡ് ലവ്ലി എന്ന് പറഞ്ഞ് വിറ്റാലും കോടിക്കണക്കിനോ ബില്യൺ കണക്കിനോ രൂപ നമ്മുടെ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വിഷയത്തിൽ ഔട്ട്റേജ് ചെയ്യുന്നതിന് പകരം സത്യസന്ധമായി അപർണയുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ പലപ്പോഴും നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസുകളിൽ, സിനിമാ മേഖലയിൽ അടക്കം പല രംഗങ്ങളിലും കളറിസം എന്ന് ഇംഗ്ലീഷുകാർ വിളിക്കുന്ന വർണ്ണത്തിന്റെ ബേസിലുള്ള ബയസ്, വർണ്ണ വിവേചനം വളരെ സ്ട്രോങ് വേർഡാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല. വർണ്ണത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ ഒരു ബയസ് ഉണ്ട്. മൂന്ന്, ഒരു കാരണവശാലും ഇതിനെ ജാതിയായിട്ടൊന്നും കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല. അത് മറ്റൊരു രാഷ്ട്രീയത്തിന് വേണ്ടി പറയുന്നതാണ്. ഇതിനെ സ്വത്വ ജാതികളുമായി കൂട്ടിച്ചേർത്ത് കറുത്തവരും വെളുത്തവരും ഒന്നും ആര്യനും ദളിതനും അല്ലെങ്കിൽ ബ്രാഹ്മണനും ദളിതനും ഒക്കെ പറയുന്നത് അതിന് മറ്റൊരു അജണ്ടയോ മറ്റൊരു നെറേറ്റീവോ ആണ്. അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഭഗവാൻ കൃഷ്ണനും ശ്രീരാമനും മഹാവിഷ്ണു മഹാത്മാഗാന്ധിയും ഒക്കെ ഇരുണ്ട നിറത്തിന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. പക്ഷെ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ മോഹിനിയാട്ടത്തിലെ മോഹിനിയും പുരുഷനാണ്. മഹാവിഷ്ണുവിന്റെ സ്ത്രീ അവതാരമാണ് നമ്മൾ മോഹിനിയായി വരുന്നത്. KM Abu അടക്കമുള്ളവർ, രാമകൃഷ്ണൻ അടക്കമുള്ള പുരുഷന്മാർ തന്നെ മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു പൊതുബോധം, അതിനൊരു കളറിസം ഉണ്ടെന്ന കാര്യത്തിൽ നമ്മൾ കള്ളം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് സംശയമുണ്ട്. നമ്മൾ മേക്കപ്പ് ഇടുമ്പം ആരെങ്കിലും മനഃപൂർവ്വം ഡാർക്കാക്കാൻ വേണ്ടിയാണോ ചെയ്തത്? അല്ല. പക്ഷേ ഇത് സമൂഹത്തിൽ ഒരാളെയും വ്യക്തി അധിക്ഷേപം ചെയ്യാത്ത രീതിയിൽ പറയണം. ഒരുപക്ഷെ ടീച്ചർ സൂചിപ്പിക്കേണ്ടിയിരുന്നത് അങ്ങനെ ബയസ് ഉണ്ടെങ്കിൽ മാറ്റണമെന്നായിരുന്നു. അങ്ങനെ ബയസ് ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? എനിക്ക് സംശയമുണ്ട്.
അല്ല, ഒരുപാട് പേര് രാഹുൽ, ഒരുപാട് പേര് ഇതിനെ അനുകൂലിക്കും എന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
കാര്യം സമൂഹത്തിൽ
അതുകൊണ്ടാണ് ഈ പറഞ്ഞതൊന്നും ഞാൻ തിരുത്തില്ല, പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, വീണ്ടും വീണ്ടും എന്ന് പറയുന്നത്. ചിലരൊക്കെ ഇതിനെ അനുകൂലിക്കും. ആ ചിലർ ആരാണ്? അതാണ് ഞാൻ ചോദിച്ചത്.
പൊളിറ്റിക്കലി അല്ല അവിടെയാണ് അത്
നേരത്തെ രാഹുൽ എന്നോട് പറഞ്ഞു ഇതിലൊരു ജാതിപരമായിട്ടുള്ള വിഷയമില്ല, അത് അങ്ങനെ ഒരു ആരോപണമുണ്ടെങ്കിൽ ഒരു അജണ്ടയാണെന്ന് പറഞ്ഞു. അതിലെനിക്ക് സംശയമുണ്ട്.
അല്ല, രണ്ട് കാര്യങ്ങളാണ്. പൊളിറ്റിക്കലി കറക്റ്റായി ഒരു പക്ഷേ ചാനലിന്റെ മുമ്പിൽ ആരും ഇതൊന്നും പറയില്ല. പക്ഷെ അങ്ങനെ ഫീൽ ചെയ്യുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. അത് ശരിയോ തെറ്റോ എന്ന രണ്ടാമത്തെ കാര്യം, ശരിയല്ല എന്ന് തന്നെ നമുക്ക് വാദിക്കാം, സംശയമില്ല. പക്ഷെ അങ്ങനെ വലിയൊരു വിഭാഗം ഇല്ലേ?
അതാരാണ് രാഹുൽ അങ്ങനെ അങ്ങനെ തോന്നുന്നവരാരാണ്? നേരത്തെ പറഞ്ഞൊരു വിഷയത്തിലേക്ക്, ഇതിനകത്ത് വർണ്ണവെറി മാത്രമാണ്, ഇതിനകത്ത് ജാതി അധിക്ഷേപമില്ല എന്ന് പറയുന്നിടത്തിട്ട് ഞാൻ ആ പോയിന്റ് കൊണ്ടുവരാനാണ് നോക്കുന്നത്. അങ്ങനെ തോന്നുന്നവർ ആരായിരിക്കും?
അല്ല, അതിനൊരു സവർണ അവർണ വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭഗവാൻ കൃഷ്ണനും വിഷ്ണുവും ശ്രീരാമനും നമ്മുടെ ഏറ്റവും ആരാധ്യരായ കാര്യം. ശ്രീ രാമകൃഷ്ണന്റെ പേരിലുള്ള രാമനും കൃഷ്ണനുമാണ് നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും ആരാധ്യന്മാർ. രണ്ടുപേർക്കും കറുപ്പോ നീലയോ ഒക്കെയാണ്. നീല പലപ്പോഴും സിംബലൈസ് ചെയ്യുന്നത് കറുപ്പിനെ തന്നെയാണ്.
അതാണ്. പക്ഷേ രാഹുൽ, അതും കറുപ്പ് പോലും നീലയാക്കി മാറ്റുകയാണ് ചെയ്തത്. സൗകര്യത്തിന് നീലയാക്കി മാറ്റി, കറുത്ത കൃഷ്ണൻ എന്ന് പറയാതിരിക്കാൻ നീലകൃഷ്ണനാക്കി മാറ്റി. ആ ഒരു തർക്കത്തിലേക്ക് പോകണ്ടല്ലോ, രാഹുൽ തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ.
അല്ല, പക്ഷെ നമ്മുടെ സംഗീതത്തിലെല്ലാം എന്തേ കണ്ണന് കറുപ്പ് നിറമെന്നാണ്. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണൻ, കാർവർണൻ എന്ന് തന്നെയാണ് ശ്രീകൃഷ്ണനെ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ചരിത്രത്തിൽ ചില വംശീയമെന്നോ അല്ലെങ്കിൽ റേസ് എന്നോ ഗ്രൂപ്പ് എന്നോ ഒക്കെ പറയുന്ന ഹിസ്റ്ററിയിൽ നിന്നായിരിക്കാം ഇതുണ്ടായിരിക്കുന്നത്. അല്ലെന്ന് പറയുന്നതിന്റെ കാര്യമില്ല. കാര്യം നമ്മുടെ ഒരു ആര്യ, ദ്രാവിഡ അല്ലെങ്കിൽ നെഗ്രിറ്റോ അങ്ങനെ പല വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്ന് വരുന്നൊരു ജനതയാണ് നമ്മൾ. അങ്ങനെ ചരിത്രപരമായ അണ്ടർപൈനിങ്സ് കാണാം. പക്ഷെ ഇന്ന് നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ടീച്ചർ ജാതിയെന്നോ മതമെന്നോ അഡ്രസ്സ് ചെയ്യുന്നില്ല. അവർ വർണ്ണത്തിന്റെ പേരിൽ പറഞ്ഞു, അവരെ അതിൽ വിമർശിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അങ്ങനെ സമൂഹത്തിൽ വലിയൊരു വിഭാഗമുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അത് പലപ്പോഴും കോർപ്പറേറ്റ് കമ്പനികളിൽ, മീഡിയ ഹൗസസിൽ, സിനിമയിൽ, കലയിൽ, നമ്മുടെ യുവജനോത്സവങ്ങളിലൊക്കെ അത് പാത്രീഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം സംഭവിക്കാറുണ്ട് എന്ന് കണ്ണടച്ച് വെച്ച ഒരു ആർട്ടിഫിഷ്യൽ ഔട്ട്റേജ് ടീച്ചർക്കെതിരെ ചെയ്യുന്നതിന് അർത്ഥമില്ല. ഇതൊരു പൊതുബോധമായി നിലനിൽക്കുന്നുണ്ട്.
അല്ല, അതെനിക്കൊരു സംശയമുണ്ട് രാഹുൽ, ഞാനൊന്ന് ഇടപെട്ടിട്ട്.
അത്
മൃദുല ദേവി, ഇതിനകത്ത് അനുകൂലിക്കുന്നവരും